കൂടുതലാ. ചേട്ടൻ ഇങ്ങോട്ട് വരട്ടെ. ചേട്ടാ ചായ.
ചേട്ടത്തി എവിടെ?
ചേച്ചി ഫോൺ വന്നിട്ട് സൂപ്പർ മാർക്കറ്റ് വരെ പോയേക്കാം. എല്ലാ ദിവസവും സൂപ്പർ മാർക്കറ്റിൽ പോകില്ല പണി. 24 മണിക്കൂർ ചേട്ടൻ വിളിക്കാനില്ല. പിന്നെ ആരെയും വിളിച്ചുകൊണ്ട് നടക്കണമെന്ന് എനിക്കൊരു പിടിയില്ല. എപ്പോൾ ഫോൺ വിളിച്ചാലും ബിസി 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 ബിസിയാണ്. ഒരു കാര്യം നോക്കാൻ നേരമില്ല. ഞാൻ എന്തെങ്കിലും പറയാൻ നിൽക്കുകയാണെങ്കിൽ എന്നെ ഇവിടെ നിന്ന് ഓടിക്കാനായിട്ടാണ് അമ്മയുടെ അടുത്ത് പോയി ഓരോന്ന് പറഞ്ഞു കൊടുക്കും. ചേട്ടൻ ഇന്നൊരു ദിവസം വീട്ടിലുണ്ട്, ചേച്ചിക്കൊന്നും ഇവിടെ ഇരിക്കാൻ പാടില്ലേ? അപ്പോഴേക്ക് സൂപ്പർ മാർക്കറ്റ് ഈ എല്ലാ ദിവസവും വാങ്ങാനായിട്ട് ഈ സൂപ്പർ മാർക്കറ്റിൽ എന്തിട്ട് ഇരിക്കണേ? എനിക്കൊരു പരിധി വേണ്ട ഏട്ടാ. ഇനിയെങ്കിലും ചേട്ടനൊന്ന് പൊട്ടനാവണ്ട, മര്യാദയ്ക്കൊന്ന് നോക്ക്. 24 മണിക്കൂർ ഫോണിൽ കുറുകലാണ്. ഇതാരെ വിളിക്കണേ? ചേട്ടൻ വിളിക്കുന്നില്ല. ഞാൻ പറയുമ്പോൾ അത് അമ്മ പറയും, അമ്മ ഇത് പോരെടുക്കണം പോരെടുക്കണം, നിനക്ക് നിൻ്റെ വീട്ടിൽ പോയി നിന്നൂടെ എന്നെ ചോദിക്കണം. ഞാനല്ലാണ്ട് ഇത് ആരാ ചേട്ടനോട് വന്ന് പറഞ്ഞു തരണ്ടേ? കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? കെട്ടിച്ചുട്ടെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ കൂടി വീടല്ലേ? ചേട്ടൻ്റെ കാര്യം ഞാൻ നോക്കണ്ടേ? ഞാനിവിടെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ അറിഞ്ഞു. എനിക്ക് ഓരോ കാര്യങ്ങൾ അറിയുമ്പോൾ ഈ സങ്കടം വരാ ചേട്ടൻ ഇങ്ങനെ പൊട്ടനാക്കണ കണ്ടിട്ട്. എല്ലാത്തിനും വളം വെച്ച് കൊടുക്കാനായിട്ടൊരു അമ്മയുണ്ടല്ലോ നമുക്ക്. ശരിക്കും ഇത് നമ്മുടെ അമ്മ തന്നെയാണോ?
അവളിന്ന് ഇങ്ങോട്ട് വരട്ടെ, ബാക്കി ഞാൻ അപ്പം കൊടുക്കാം. അമ്മ എന്താണ് ഈ മുഖം വീർപ്പിച്ചിരിക്കുന്നത്?
ഞാൻ മോൻ പറിച്ചിരിക്കണ ഇപ്പോഴത്തെ കുഴപ്പം.
പിന്നെ എന്താ അമ്മയുടെ പ്രശ്നം?
നിനക്ക് ആ തറവാട്ടോടൊന്ന് മാറി താമസിച്ചാൽ എന്താണ്?
അമ്മയ്ക്ക് ശരിക്കും എന്നോട് സ്നേഹമില്ലേ? ഞാൻ എങ്ങോട്ട് മാറണമെന്നായി പറയുന്നത് ഈ വീട്ടിൽ നിന്ന്?
പിന്നെ നീ ജീവിതകാലം മൊത്തം ഈ മാടിനെ പോലെ പണിയെടുക്കാൻ തീരുമാനിച്ചേക്കണേണ? നിനക്കൊരു പെങ്കൊച്ചുള്ളതല്ലേ? ഇവിടെ താമസിക്കുന്ന രണ്ടെണ്ണം കൂടെ എന്താ കാണിക്കണത്? അവനൊരു പണിക്ക് വെക്കൂടെ? വെറുതെ തേരാപ്പാര അങ്ങനെ നടക്കണേണ്. ഈ പ്രായത്തിലല്ലേ നീയും ജോലിക്ക് പോയത്?
എൻ്റെ അമ്മ അവൻ ജോലി ശ്രമിക്കുന്നുണ്ടല്ലോ, ഡെയിലി ഇൻ്റർവ്യൂവിന് പോകുന്ന അമ്മ കാണുന്നതല്ലേ?
അവൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട് പുറകെ. അവളാ 1.5 വർഷമായി ഇവിടെ വന്നിട്ട്. അവിടെ പോയി സംസാരിക്കാൻ പറഞ്ഞാൽ നിനക്ക് പറ്റത്തില്ല.
അമ്മേ അവളവിടെ പ്രശ്നമായിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ആ അമ്മയ്ക്കും അറിയാം എനിക്കും അറിയാം. ഞാൻ അവിടെ പോവില്ല, ഒന്നും ചോദിക്കത്തില്ല, അത് എന്നോട് പറയണ്ട കേട്ടാ.
അവൾ പറഞ്ഞതല്ലേ നിനക്കറിയുള്ളൂ. ഇവിടെ നിന്നൊരു മനുഷ്യൻ പോയാ ഞാൻ പോകാൻ തന്നെ കൊല്ലാക്കൊലയാണ്. ഈ കാലം വെച്ച് എനിക്ക് അവിടെ വരെ പോകാൻ പറ്റാട്ടാണ്.
അവൾ എത്ര നാൾ വേണമെങ്കിലും കൊടുക്കുന്നത്, അവളുടെയും കൂടി വീടല്ലേ.
കെട്ടിച്ചു വിട്ടാൽ കെട്ടിയാൻ്റെ വീട്ടിലാണ് നിൽക്കേണ്ടത്. വന്ന് നിൽക്കണം, ഒരു രസമുണ്ട്. ഇതങ്ങനെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൂടെ ചിലവിനോട് ഇങ്ങനെ നടന്നു. 10 പൈസ കയ്യിലില്ല അവൻ്റെ. സമാധാനം ഉണ്ടോ നിനക്ക്? ആ പെണ്ണിനോട് ഇനി ചൊവ്വേന്നേരം ഏതെങ്കിലും സംസാരിക്കാറെങ്കിലും ഉണ്ടോ?
ഞാൻ എന്താ അവളോട് ചൊല്ലിക്കൊണ്ട് നടക്കണ? എനിക്കുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം അമ്മ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഇതേ വന്നേക്കണം. എന്താടാ
ചേട്ടാ, എൻ്റെ വണ്ടിയുടെ EMI.
എടാ നാളെയല്ലേ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ നാളെ ഇട്ട് തരാം.
അമ്മ ഞാൻ പോവാണ് പുറത്ത്, ലേറ്റായിട്ട് വരുമല്ലേ?
മലമറിക്കാൻ പോണേണ്. നീ എല്ലാം കൂടി ഇങ്ങനെ അടച്ച് നടന്നോ, ഒരു കാലത്ത് നന്നാവരുത്. അമ്മ ചായ എന്നാ. നീ ഇവിടെ ഇരുന്നേ.
നീ ഇന്നവൻ വരുമ്പോളേ തറവാട് എന്തായാലും കാലിയെടുക്കണേ, അങ്ങോട്ട് വല്ല മാറി താമസിക്കാൻ നോക്ക്. ഒരു പെങ്കൊച്ചാണ് വളർന്നു വന്നത്.
ഞാൻ പറഞ്ഞ ഹരിയേട്ടൻ അനുസരിക്കില്ല, അത് നമുക്കറിയാലോ.
കേൾക്കില്ലെന്നുകൊണ്ട് എന്താ കാര്യമുള്ളത്? ഇവരിങ്ങനെ ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഒന്നുമില്ലാണ്ട് അവസാനം പണിയെടുക്കണം, മൊത്തം വീട്ടിൽ കൊടുക്കണം. അവളാണെങ്കിൽ എത്ര നാളെ ഇവിടെ വന്നേക്കണം? 1.5 വർഷമായി വന്ന് നിൽക്കുവാണ് സമാധാനമായിട്ട്. ഇതെന്തൊക്കെ പറഞ്ഞു കൊടുക്കണം നിന്നെ പറ്റി? അതിനാണ് അവനീ വീട്ടിലെടുത്ത് മുറിയെടുത്ത് നിന്നെ കൊട്ടിക്കൊണ്ടിരിക്കണത്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കാൻ നോക്ക്.
ഞാൻ പറയില്ല, വേണമെങ്കിൽ അമ്മ പറഞ്ഞു നോക്ക്.
എൻ്റെ ദൈവം, എൻ്റെ വയറ്റിൽ വന്ന് കുരുത്തം പോയി.
അത് അമ്മയുടെ തോന്നല, അവൾ കുഴപ്പമൊന്നുമില്ല.
ഇവളവിടെ കിടന്ന് എന്തെങ്കിലും വഴക്കുണ്ടാക്കിയിട്ടറിയാ ചെക്കൻ്റെ അടുത്ത് പോന്നേക്കണത്. അങ്ങോട്ട് വിളിക്കാന്ന് വെച്ചാൽ അത് സമ്മതിക്കോ? ആളെയും മകളും കൂടി
അമ്മ അങ്ങോട്ടൊന്നും വിളിക്കാൻ നിൽക്കണ്ട കേട്ടോ.
വേറെണ്ണമുണ്ട് പണിക്കും പോലും വേലൊക്കെ പോകാണ്ടിരിക്കണം. എല്ലാത്തിനും കൂടി ചെലവിനോടത്ത് ഇവനെ എന്താ ഉദ്ദേശിക്കണത്? കുറച്ചാൾ മാറി താമസിച്ചാൽ അവനും ജോലിക്ക് പോകും, അവക്കും ഇത്രയും പഠിപ്പുള്ളല്ലേ, എന്തെങ്കിലും ജോലിക്ക് പോകില്ല വെച്ചേ.
ഹരിയേട്ടൻ വരുമ്പോൾ അമ്മ എന്നെ സംസാരിച്ചാൽ മതി.
ഞാൻ പറഞ്ഞാൽ പറയാം എനിക്ക് അവനോട് സ്നേഹമില്ലെന്ന്. ആ കുറേ നാൾ കഴിയുമ്പോൾ അവൻ പഠിക്കും. ആരെങ്കിലും ഒരാൾ കുത്തുമ്പത്തേനും അപ്പോൾ അറിയാം കൂടപ്പുറപ്പുണ്ടാവോ ആരുണ്ടാവുമെന്ന്. എന്ത് പറഞ്ഞാലും തലേ കയറാത്തൊരു സാധനം.
ഹരിയേട്ടാ, ഹരിയേട്ടാ, നമുക്ക് വീടൊന്ന് മാറിയാലോ? അതാവുമ്പോൾ എല്ലാത്തിനും സൗകര്യം ഉണ്ടാവും.
അതെ, അതാവുമ്പോ പിന്നെ നിനക്ക് എല്ലാത്തിനും സൗകര്യമായല്ലോ അല്ലേ? മനസ്സിലായോ? നീ എന്താ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നെ?
ഹരിയേട്ടാ, സൂപ്പർ മാർക്കറ്റിന്റെ അപ്പുറത്തൊരു ഹോസ്പിറ്റലുണ്ട്. 45 ദിവസമായി എൻ്റെ അമ്മ അവിടെ കിടക്കുന്നത്. പൊക്കോട്ടെ ചോദിച്ചിട്ട് നിങ്ങൾ എന്നെ വിട്ടു. അമ്മേനോട് പറഞ്ഞിട്ടാ ഞാൻ പോണത്.
അതെ, ഇതിന്റെ കഥകളൊന്നും ഇങ്ങോട്ട് ഇറക്കണ്ട, മനസ്സിലായില്ലേ? ഞാനെല്ലാം അറിഞ്ഞിട്ടെന്നെ ചോദിക്കുന്നേ.
അങ്ങനെയാണെങ്കിലേ നിങ്ങളുടെ പെങ്ങളാ അഴിഞ്ഞാൽ നടക്കുന്നത്.
കോപ്പിലെ വർത്താനം പറഞ്ഞല്ല. ആ മര്യാദക്ക് അടങ്ങി ഒതുങ്ങിയാണെങ്കിൽ ഇവിടെ ജീവിക്കാം. എടി, നിനക്കൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടി.
പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് പൂഴ്ത്തി വെച്ചേക്കാണ്.
ഈ വീട്ടിലൊരു സാധനം വെച്ചാ കാണില്ലല്ലേ എടി സീനെ? ഇവിടെ ഈ വിളിയും കേൾക്കൂലോ.
എന്താ ഏട്ടാ?
എടി, ഞാൻ ആ പണിക്കാർക്ക് കൊടുക്കാൻ വെച്ച പൈസ കാണുന്നില്ല.
ഏത് പൈസ?
എന്റെ റൂമിലെ ഷെൽഫിലേ.
ഓ, അപ്പൊ അതുകൊണ്ടായിരിക്കും അമ്മയും മോളും കൂടി പുറത്തോട്ട് പോയേക്കണേ.
എപ്പോ പോയി?
കുറച്ചേരായി പോയിട്ട്.
അവളിങ്ങോട്ട് വരട്ടെ.